U V ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പാലായിൽ നിന്നും തൊടുപുഴ റൂട്ടിലാണ്. ഒരു നാല് കിലോമീറ്റർ മാറി മൂന്ന് ബെഡ്റൂം അറ്റാച്ചഡോട് കൂടിയൊരു വീടാണ്. ഒൻപത് സെൻറ്റിലാണ് വന്നിരിക്കുന്നത്. ഹൈവേയിൽ നിന്നും ഈ വീട്ടിലേക്കുള്ള ദൂരം വരുന്നത് ഇരുന്നൂറ്റി അൻപത് മീറ്റർ മാത്രമാണ്. ഒരു എൻ ആർ ഐ മലയാളിയുടെ വീടാണ്. വല്ലപ്പോഴും താമസിക്കുന്നൊരു വീട്, വളരെ നീറ്റായിട്ടുള്ളൊരു വീടാണ്. മൂന്ന് bedroom attached, living area, dining area, രണ്ട് കിച്ചൺ എന്നീ എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ളൊരു വീടാണ്. അറുപത് ലക്ഷം രൂപയാണ് ഈ വീടിന് ചോദിക്കുന്ന വില. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ഈ വീടിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ നമ്മൾ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ബാങ്ക് ലോൺ സൗകര്യം നമ്മൾ ചെയ്തു തരുന്നതാണ്. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. അറുപത് ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. ഈ വീടിന് കുടിവെള്ളത്തിനായി ബോർവെല്ലും വാട്ടർ കണക്ഷനുമാണ് വന്നിരിക്കുന്നത്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു മേഖലയാണ്. കൂടുതൽ പ്രോപ്പർട്ടികളുടെ വിശേഷങ്ങളുമായി ഇനിയും നമ്മൾ വരുന്നതാണ്. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.